വിജയ ജൂബിലി ഹോസ്പിറ്റൽ പുനലൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. കൺസൾട്ടിംഗ് ഫീസ് ഉൾപ്പെടെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ സാധാരണക്കാർക്കും പ്രയോജനകരമാം വിധമാണ് വിജയ ജൂബിലി ഹോസ്പിറ്റൽ പുനലൂരിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
ഇരുപത്തിയാറ് വർഷം മുമ്പ് ഞങ്ങൾ വളരെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഡോക്ടർ ഫ്രണ്ട്സ് കൂടി കൊട്ടാരക്കര എൻ്റെ വീട്ടിൽ തുടങ്ങിയ, ചെറുതായിട്ട് തുടങ്ങിയ ഒരു ക്ലിനിക്കാണ് ഈ ഇത്രയും കാലം കൊണ്ട് വളർന്ന മൂന്നാശുപത്രിയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമായി മാറിയത്. ഇന്ന് ഈ പുനലൂർ ഉദ്ഘാടനം ചെയ്യപ്പെട്ട വിജയ ജൂബിലി ശരിക്കും പറഞ്ഞാൽ ഒരു സെക്കൻഡറി കെയർ ഹോസ്പിറ്റലാണ്. ഒരു സെക്കൻഡറി കെയർ ഹോസ്പിറ്റൽ എന്ന് പറയുമ്പോൾ സ്പെഷ്യാലിറ്റി ട്രീറ്റ്മെൻറ്റ് ഉണ്ടാവും, സൂപ്പർ സ്പെഷ്യാലിറ്റി കൺസൾട്ടേഷനും മറ്റ് ഇപ്പോൾ ഒരു കാത്ത് ലാബ്, ആൻജിയോപ്ലാസ്റ്റി അല്ലെങ്കിൽ മേജർ സർജറീസ് വേണമെങ്കിൽ അത്തരം രോഗികളെ കാലതാമസം കൂടാതെ തന്നെ ഇവിടെ എത്തുന്നവരെ നമ്മൾ ആംബുലൻസിൽ നമ്മുടെ മെയിൻ ഹോസ്പിറ്റലിൽ കൊട്ടാരക്കര എത്തിച്ച് ചികിത്സ കൊടുക്കുക എന്ന എന്നതാണ് ശരിക്കൊരു സെക്കൻഡറി ലെവൽ ഹോസ്പിറ്റൽ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പോൾ നമുക്ക് രണ്ട് തരത്തിലുള്ള ഹോസ്പിറ്റൽസ് ഉണ്ട്. ഒന്ന് വിജയ വിവയും വിജയ ജൂബിലി. കൊട്ടാര പുനലൂർ വരുന്നത് വിജയ ജൂബിലിയാണ്. കൊട്ടാരക്കരയും ഒരു വിജയ ജൂബിലി ഉണ്ട്. എന്താണിത് തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ഇരുപത്തഞ്ച് വർഷം തികഞ്ഞപ്പോൾ തുടങ്ങിയ ഹോസ്പിറ്റലുകളാണ് ഈ ജൂബിലി ഹോസ്പിറ്റൽസ് രണ്ടും. അതിനേക്കാൾ ഉപരി അത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബഡ്ജറ്റ് ഹോസ്പിറ്റലാണ്. വളരെ കൺസൾട്ടേഷൻ ഫീസ് കുറഞ്ഞ രീതിയിലാണ്, എല്ലാ ചിലവും കുറഞ്ഞ സാധാരണക്കാർക്ക് ഉൾപ്പെടെ വന്ന് ക്വാളിറ്റി ചികിത്സ നേടാവുന്ന രീതിയിലാണ് ആ ഹോസ്പിറ്റലിലെ ഫങ്ഷനും മറ്റു കാര്യങ്ങളും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതാണ് അതിൻ്റെ പ്രധാന വ്യത്യാസം. ബഡ്ജറ്റ് ആണ്, എക്കണോമി ഫ്രണ്ട്ലി ഹോസ്പിറ്റലാണ്. വൈകുന്നേരങ്ങളിൽ കൊട്ടാരക്കര വിജയ ഹോസ്പിറ്റൽ എന്നുള്ള സൂപ്പർ സൂപ്പർ സ്പെഷ്യാലിറ്റി, അതായത് cardiology, neuro neurology, nephro, gastro അങ്ങനെയുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഡോക്ടേഴ്സ് ടേൺ വെച്ച് ഇവിടെ വരും. അപ്പോൾ അവിടെ മെയിനായിട്ട് ചികിത്സിക്കുന്നവർക്ക് ഇവിടെ വന്ന് റിവ്യൂ ചെയ്യാം. മറ്റ് അഡ്മിഷൻ വേണ്ടുന്നവർക്ക് അല്ലെങ്കിൽ മേജർ ചികിത്സ വേണ്ടുന്നവർക്ക് ഇപ്പോൾ ഓപ്പറേഷൻസോ അങ്ങനെയുള്ള മേജർ കാര്യങ്ങൾ വേണ്ടുന്ന ആൾക്കാരെ നമ്മൾ അപ്പോഴും തന്നെ പ്രത്യേകിച്ച് അവർക്കൊരു ചിലവും വരാതെ നമ്മുടെ ആംബുലൻസിൽ തന്നെ, വെന്റിലേറ്റർ സൗകര്യമുള്ള ആംബുലൻസിൽ തന്നെ പേഷ്യൻ്റ് പെട്ടെന്ന് അവിടെ എത്തിക്കുന്നു. അവിടെ വെച്ച് പേഷ്യൻ്റ് വരുന്നവരെ ഒരു എം ഐ വന്നാൽ നമ്മൾ വേണ്ടുന്ന പ്രാഥമിക ചികിത്സ കൊടുത്ത് സ്റ്റെബിലൈസ് ചെയ്തിട്ട്, ഒരു സ്ട്രോക്ക് വന്നാൽ പെട്ടെന്ന് അവരെ സ്റ്റെബിലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിനുശേഷം നമ്മളവരെ അങ്ങ് ഷിഫ്റ്റ് ചെയ്ത് അവർക്ക് വേണ്ടുന്ന I C U കെയറും തിയേറ്റർ കെയറും ഇൻറ്റൻസീവ് കെയറും എല്ലാം കൊടുക്കും. ഇവിടെ രജിസ്ട്രേഷൻ ഫീസ് അമ്പത്, സാധാരണ കൺസൾട്ടേഷൻ നൂറ്, സ്പെഷ്യാലിറ്റി നൂറ്റമ്പത്, സൂപ്പർ സ്പെഷ്യാലിറ്റി മുന്നൂറ്. നിങ്ങൾക്കറിയാം, ഒരു സ്പെഷ്യലിസ്റ്റിനെ കാണണമെങ്കിൽ മിനിമം ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കാതെ ഓരോ ഹോസ്പിറ്റലിലും കാണാൻ പറ്റും. ഞാൻ അങ്ങനെ ഓപ്പണായിട്ട് വെട്ടി തുറന്ന് പറയുകയല്ല, പലയിടത്തും സൂപ്പർ സ്പെഷ്യലിസ്റ്റിന് അമ്പ അഞ്ഞൂറ് രൂപയാണ്.
അപ്പോൾ നമ്മളത് പൈസ നോക്കിയിട്ടല്ല, നമുക്ക് പേഷ്യൻ്റ് രോഗികൾക്കത് കുറേ കൂടെ പ്രയോജനകരമാണ്. അത് ഈ ജൂബിലി എന്ന് പറയുന്ന ബ്രാൻഡ് അങ്ങനെയാണ് ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജൂബിലി എപ്പോഴും അല്ല, ജൂബിലി ഹോസ്പിറ്റലിൽ റേറ്റ് കുറവായിരിക്കും. അതാണ് അതിൻ്റെ വിവ എന്ന് പറയുന്ന ഒരു പ്രീമിയം ഹോസ്പിറ്റൽ, കാര്യം സൂപ്പർ സ്പെഷ്യാലിറ്റി കെയർ കൊടുക്കണം. അപ്പോൾ അതിന് തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം അതിന് ചിലവ് കൂടും, അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ആയിരിക്കും. ഇതേസമയം ജൂബിലി എന്ന് പറയുന്ന ആ പേര് വരുന്ന ഹോസ്പിറ്റലുകളെല്ലാം വളരെ റേറ്റ് കുറഞ്ഞ് കൊണ്ടുപോവുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഉദ്ദേശം. അത് കൊട്ടാരക്കരയും വളരെ വിജയകരമായിട്ടത് പോകുന്നുണ്ട്. രണ്ട് ഹോസ്പിറ്റലും നല്ല രീതിയിൽ അവിടെ പോകുന്നതിൻ്റെ കാര്യം ഇതാണ്, ഒരു ക്ലാസിഫിക്കേഷൻ ഞങ്ങൾ തന്നെ അവിടെ തിരിച്ചിട്ട് അതേ ക്ലാസിഫിക്കേഷനിലാണ് ഇവിടെ നമ്മുടെ ജൂബിലി വരുന്നത്. ഇവിടെ ഞങ്ങൾ വേറൊരു വിവാ ഹോസ്പിറ്റൽ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതൊരു അടുത്ത രണ്ടര വർഷം കൊണ്ടത് ചെയ്യാൻ പറ്റും. അതിനുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് എല്ലാ സൂപ്പർ സ്പെഷ്യാലിറ്റിയും വരുന്ന ഹോസ്പിറ്റൽ, എല്ലാ സൗകര്യവും.
അത് അത് എവിടുത്തെ എവിടെ ആയിരിക്കും?
അത് നമ്മൾ സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ ശബരിഗിരി ഹോസ്പിറ്റൽ സ്കൂളുണ്ടല്ലോ, ആ ഭാഗത്തായിട്ടാണ് നമ്മൾ അതിൻ്റെ ലൊക്കേഷൻ, ആ ഭാഗത്താണ് അത് വരുന്നത്.
ഒരു വിജയ വിവ ഉടനെ ഉണ്ടാവും.
അത് അത് വിജയ വിവയ വിജയ അത് അത് ഒരു രണ്ട് വർഷം എടുക്കാം ഒരു ഹോസ്പിറ്റലിൽ ചെയ്ത് വരണമല്ലോ, മിനിമം ടു ഇയേഴ്സ് എടുക്കും.
അത് വിജയ വിവ.
തീർച്ചയായിട്ടും അത് വരും. അപ്പോൾ അവിടെ ഇവിടെ അപ്പം ഞങ്ങൾ രണ്ട് ഹോസ്പിറ്റലായിട്ട് തന്നെ പോകും, ഒരു ജൂബിലി ബ്രാൻഡും ഒരു വിവ ബ്രാൻഡും. പുനലൂർ നാട്ടിലെ നല്ലവരായ എല്ലാവർക്കും ആ സേവനം പ്രയോജനപ്പെടുത്താൻ കഴിയട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.